കല്ലിട്ടുപറമ്പൻ കുടുംബ സംഗമം സെപ്റ്റംബർ രണ്ടിന് കോട്ടക്കടവ് അവോക്കി സെൻട്രോ അറീന ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പുതിയ ചരിത്രം പിറക്കുകയാണ്. കല്ലിടുമ്പൻ കല്ലിടുമ്പിൽ കുടുംബ സംഗമം ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ കടലുണ്ടി കോട്ടക്കടവ് അവോക്കി സാൻഡ്ര അറീന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പതിനൊന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഒന്നിച്ചു കൂടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് അപ്പം.
ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറു മണിവരെ നടക്കുന്ന സംഗമത്തിൽ പതിനൊന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഒത്തുകൂടി ഗിന്നസ് റെക്കോർഡ് നേടാനുള്ള തയ്യാറെടുപ്പിലാണ് കല്ലിടുമ്പൻ കുടുംബങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് നടന്ന ഗിന്നസ് റെക്കോർഡാണ് ഇപ്പോൾ നിലവിലുള്ളത്. കുടുംബസംഗമത്തിന്റെ ഭാഗമായി ചരിത്രാവതരണം, മുതിർന്നവരെ ആദരിക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ തുടങ്ങിയ പരിപാടികളും നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ, എം എൽ എമാരായ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ, ആര്യാടൻ ഷൗക്കത്ത്, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, പി കെ അബ്ദുറബ്ബ്, എളമരം കരീം, അബ്ദുള്ള കോയ മദനി എന്നിവരും പരിപാടി അബ്ദുള്ള കോയ മദനി എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ലത്തീഫ് കല്ലിടുമ്പൻ, മുഹമ്മദ് കല്ലൂർ, ബാവ ബാഖവി കടലുണ്ടി, കുഞ്ഞിനി ഹാജി കൂരിയാട്, മുഹമ്മദ് ചെറുവാടി, ബാവ ചിറക്കൽ, സെയ്തു കൊണ്ടോട്ടി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.